Hi friends, welcome back to my channel. അച്ചൂട്ടന്റെ പിറന്നാളിന് ഡ്രസ്സ് എടുക്കാനായി അഞ്ജലിയും ആരതിയും വന്ന അതേ ഷോപ്പിൽ തന്നെയാണ് മേഘനാഥനും ഭാസിയും എത്തിയിരിക്കുന്നത്. മുരളിയും കൂടെ തന്നെയുണ്ട്. മുരളി അഞ്ജലിയോട് പറയുന്നു, ചേച്ചി അമ്മ വരുന്നുണ്ട്, അമ്മയ്ക്ക് ഒരു സാരി എടുക്കണം, എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ അറിയില്ല, എന്നോടൊപ്പം ചേച്ചി ഒന്ന് വരാമോ? അത് കേട്ട് അഞ്ജലി പറയുന്നു, അതിന് ഇവള് തന്നെയാണ് മിടുക്കി, ഇവളും ഇവളെയും കൊണ്ട് പോയിക്കോളൂ. അത് കേട്ടപ്പോൾ മുരളിക്ക് കുത്തിരി ഒത്തിരി കൂടി സന്തോഷമാകുന്നു. അച്ചൂട്ടന് സെലക്ട് ചെയ്യാനായി അഞ്ജലി ഒറ്റയ്ക്കാണ് പോകുന്നത്. ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നു. അതേസമയം മേഘനാഥനും ഭാസിയും അവിടെ എത്തി. എല്ലാ ഡ്രസ്സും എടുത്ത് നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മേഘനാഥൻ ഒരു കോള് വരുന്നു. ഇതേ സമയം അമ്മയ്ക്ക് സാരി സെലക്ട് ചെയ്യുകയാണ് ആരതിയും മുരളിയും കൂടി. ആ സമയം അഞ്ജലി മേഘനാഥൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. മേഘനാഥൻ തിരിഞ്ഞു നിന്ന് ഫോണിൽ സംസാരിക്കുന്നത് കൊണ്ട് കാണുന്നില്ല. നേരത്തെ മേഘനാഥൻ സെലക്ട് ചെയ്തു വെച്ചിരുന്ന ആ ടീഷർട്ട് എടുത്തുകൊണ്ട് ഇത് കൊള്ളാമെന്ന് പറഞ്ഞ് അഞ്ജലി പോകുന്നു. മേഘനാഥൻ പിന്നീട് അവിടെ വന്ന് നോക്കിയപ്പോൾ ആ ഡ്രസ്സ് അവിടെ കാണാനില്ല. വേറെ കുറച്ച് ഡ്രസ്സുമായി ഭാസി വരുന്നുണ്ടോ സാറേ, ഇതിൽ എങ്ങനെയുണ്ട്, കാണാൻ കൊള്ളാമോ എന്നൊക്കെ ചോദിക്കുന്നു. അത് നീ നിന്റെ മോന് കൊടുത്താൽ മതി, ഞാൻ ഇവിടെ ഒരെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് എവിടെ പോയെന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അപ്പുറത്ത് എവിടെയെങ്കിലും കാണും സാറേ, ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് ഭാസി പോകുന്നു. ഇതേ സമയം ഇത് വിലയിടൂ എന്ന് പറഞ്ഞ് അഞ്ജലി ബിൽ സെക്ഷനിൽ കൊടുത്തും കഴിഞ്ഞു. പിന്നെ ചുരിദാർ സെക്ഷനിലേക്ക് പോവുകയാണ് അഞ്ജലി. ആ സമയം ആരതി സാരിയും സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അമ്മയ്ക്കായി ഒരു സാരി സെലക്ട് ചെയ്തു. അതിന്റെ ബില്ലടിക്കാൻ മുരളി പോയ സമയത്ത് വേറെ കുറച്ച് സാരി എടുത്ത് അതിൽ ഒന്ന് നോക്കുകയാണ് ആരതി. ഇത് മുരളി കാണുന്നു. ഇതിന് എത്രയാണ് വില എന്ന് ആരതി ചോദിക്കുന്നു. മൂവായിരം രൂപയാണെന്ന് ആ സ്ത്രീയും പറയുന്നുണ്ട്. വേണ്ട ചേച്ചി, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് ആരതി പറയുന്നു. മുരളി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ബില്ല് പേ ചെയ്ത കാര്യം വന്ന് പറയുന്നു. ആരതിയും കൊണ്ട് മുരളി പോകുന്നു. ആരതി അവിടെ നിർത്തിയിട്ട് ഒരു മിനിറ്റ് ആരതി, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് മുരളി തിരിച്ചു പോകുന്നു. മുരളി വാങ്ങാൻ നോക്കിയപ്പോൾ ക്യാഷ് അത്രയും ഇല്ല കയ്യിൽ. രണ്ട് ദിവസത്തേക്ക് ഈ സാരി ഇവിടെ വെച്ചേക്കാമോ ആർക്കും കൊടുക്കാതെ? അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാരിയല്ലേ. അമ്മയ്ക്ക് സാരി വാങ്ങിയതുകൊണ്ട് ഇപ്പോ കയ്യിൽ മൂവായിരം രൂപ എടുക്കാനില്ല. നാളെ അല്ലെങ്കിൽ മറ്റന്നാള് ഉറപ്പായിട്ട് ഞാൻ വന്ന് എടുത്തോളാം എന്ന് മുരളി പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറയുന്നു, പലരെയും ഈ ഇങ്ങനെ പറയും, എന്നിട്ട് ഈ വഴിക്കേ കാണാനില്ല. അയ്യോ, ഞാൻ ഉറപ്പായിട്ടും വരും, ഈ സാരി വാങ്ങി അവൾക്ക് കൊടുക്കണം, എങ്കിലേ എനിക്ക് സമാധാനമാകും. ശരി, എങ്കിൽ പിന്നെ രണ്ട് ദിവസം ഞാൻ ആരും കാണാത്ത മട്ടിൽ ഈ സാരി ഒളിപ്പിച്ചു വെക്കാം. രണ്ട് ദിവസം കഴിഞ്ഞാൽ വരണം, ഇല്ലെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല എന്നും അവർ പറയുന്നു. അങ്ങനെ ആരതിയുമായി പോവുകയാണ് മുരളി. ഇതേ സമയം വേറെ കുറച്ച് ഷർട്ടുമായി മേഘനാഥൻ ബിൽ സെക്ഷനിലേക്ക് വന്നു. ഇത് പാക്ക് ചെയ്യാൻ പറയുന്നു. അപ്പോൾ ആ സ്ത്രീ ചോദിക്കുന്ന കുട്ടിയുടെ സൈസ് എത്രയാണെന്ന്. കുട്ടിയുടെ സൈസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആലോചിക്കുകയാണ് മേഘനാഥൻ. കുട്ടിയുടെ സൈസ് തമ്മിൽ വളരും തോറും മാറിക്കൊണ്ടേയിരിക്കും. അവസാനം വാങ്ങിയതിന്റെ അടുത്ത സൈസ് വാങ്ങണം സർ.
മിക്കവാറും കറക്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം എന്ന് ആ സ്ത്രീ ആ സ്ത്രീ പറഞ്ഞപ്പോൾ ഭാസി സൈസ് എത്രയാണ് എന്ന് മേഘനാഥൻ ഭാസിയോട് ചോദിക്കുന്നു. ഭാസി പറയുന്നു, ഒമ്പതോ പത്തോ വയസ്സുള്ള കുട്ടിക്ക് എടുത്തോളൂ, സൈസ് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് മാറ്റി വാങ്ങിക്കാലോ. എന്നാലും എനിക്കിഷ്ടപ്പെട്ട ആ ഡ്രസ്സ് കിട്ടിയില്ലല്ലോ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭാസി പറയുന്നു, അതൊന്നല്ലേ ഉള്ളൂ സാർ, ഇതിപ്പോൾ മൂന്നാലെണ്ണം ആയില്ലേ, ഇല്ലെങ്കിൽ ഇതുപോലത്തെ വേറെ ഏതെങ്കിലും ഷോപ്പിൽ കിട്ടുമെന്ന് നോക്കാം. അങ്ങനെ അതൊക്കെ അവർ പാക്ക് ചെയ്യുന്നുണ്ട്. ഈ സമയം ചുരിദാർ സെക്ഷനിൽ ചുരിദാർ നോക്കുകയാണ് അഞ്ജലി. ഭാസിയും മേഘനാഥനും അതുവഴി വരുന്നു. ഭാസി മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വര, രാധയാണല്ലോ അവിടെ നിൽക്കുന്നത്, ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും ആ കുട്ടി കാണാതെ മാറ്റണം. കിഡ്സിന്റെ ഒരു വലിയ സെക്ഷൻ മുകളിലുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കിയാലോ എന്ന് ഭാസി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, നീ പോയി ബില്ല് സെറ്റിൽ ചെയ്തിട്ട് വാ, ഞാൻ കാറിലുണ്ടാകും. അങ്ങനെ മേഘനാഥൻ പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് ഭാസി. പെട്ടെന്നാണ് ചേച്ചി എന്ന് പറഞ്ഞ് ആരതി രാധയുടെ മുന്നിലെത്തിയത്. സമാധാനത്തോടെ ഭാസിയും മേഘനാഥൻ പുറത്തേക്ക് പോവുകയും ചെയ്തു. അവർ തുണിയുമായി പോവുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണന്റെ അച്ഛനും അമ്മയും റോഡരികിൽ കൂടി നടന്നു വരുന്നു. ഇതേ സമയം ആ പൂജാരിയെ കാണുന്നുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുന്നു. തിരുമേനി കുറച്ചു മുമ്പേ ടൗണിൽ പോയിരുന്നു അല്ലേ, എൻ്റെ മകൻ അവിടെയാണ് താമസിക്കുന്നത്, അങ്ങനെയൊക്കെ അച്ഛൻ പറയുന്നുണ്ട് കൃഷ്ണന്റെ. അയ്യോ, ഫോൺ നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ വിളിക്കാമായിരുന്നു എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ കൃഷ്ണന്റെ അമ്മ പറയുന്നു, എന്തിനായിരുന്നു അവിടെ പോയിരുന്നത്, പൂജയോ മറ്റോ ഉണ്ടായിരുന്നോ? അത് കേട്ട് തിരുമേനി പറയുന്നു, പൂജയൊന്നുമില്ലായിരുന്നു, വേറെ ഒരു ആവശ്യത്തിനാണ് പോയത്. നമ്മുടെ ആ മേഘനാഥനില്ലേ തൃപ്പങ്ങോട്ടെ ആ പഴയ സംബന്ധക്കാരൻ സുഭദ്രാമ്മയുടെ ഭർത്താവാണോ എന്ന് കൃഷ്ണന്റെ അച്ഛൻ ചോദിക്കുന്നു. തിരുമേനി പറയുന്നു, അത് തന്നെ, അദ്ദേഹത്തിന്റെ അമ്മ വിളിച്ചിട്ട് പോയതാണ്. അവരിപ്പോ തൃപ്പങ്ങോട് വിട്ട് ടൗണിലാണ് താമസം. എന്നിട്ട് എന്താണാവോ ഭവാനിയമ്മയുടെ ആവശ്യം? അവരൊരു പ്രശ്നം വെപ്പിക്കാൻ വിളിച്ചതാണ്. സുഭദ്രാമ്മയുടെയും മേഘനാഥന്റെയും ഒരു മകനുണ്ടായിരുന്നല്ലോ, ആ കുട്ടിയെ തിരികെ കിട്ടാനുള്ള ഒരു അന്വേഷണം. അതിന് അന്ന് സുഭദ്രാമ്മ മരിച്ച ദിവസം ആ കുട്ടിയും അവരുടെ സഹോദരങ്ങളും നാടുവിട്ടോടി മരിച്ചതല്ലേ എന്ന് അമ്മ ചോദിച്ചപ്പോൾ തിരുമേനി പറയുന്നു, ഇല്ല ഇല്ല രുക്മിണി, അങ്ങനെയല്ല സംഭവം. അതും ആ ഭവാനിയമ്മ തന്നെ പറഞ്ഞു. സുഭദ്രാമ്മയുടെ അനുജത്തിയില്ലേ, എന്താ ആ കുട്ടിയുടെ പേര്? അത് കേട്ട് കൃഷ്ണന്റെ അച്ഛൻ ഉടൻ തന്നെ രാധ എന്ന് പറയുന്നു. തിരുമേനി പറയുന്നു, ആ രാധ, ആ രാധയും അനിയത്തിമാരും ടൗണിൽ എവിടെയോ ഉണ്ടെന്നാണ് ആ ഭവാനിയമ്മ പറഞ്ഞത്. ഭവാനിയമ്മ അവരെ കണ്ടോ തിരുമേനി എന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ തിരുമേനി പറയുന്നു, ഇല്ല ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഈ മേഘനാഥൻ അവരെ തിരക്കുന്നുണ്ടെന്നാണ് ഭവാനിയമ്മ പറഞ്ഞത്. സുഭദ്രാമ്മയുടെ മകനും അവരുടെ കൂടെ തന്നെയുണ്ട്. എന്നിട്ട് മേഘനാഥന് മകനെ തിരികെ കിട്ടാൻ തിരുമേനി എന്തെങ്കിലും വഴി പറഞ്ഞു കൊടുത്തോ എന്ന് കൃഷ്ണന്റെ അച്ഛൻ ചോദിക്കുന്നു. എന്ത് വഴി? കാർത്തിക പൗർണമിക്ക് ഒരു മഹാരുദ്രയജ്ഞം നടത്തുന്ന വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത്ര തന്നെ എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ അച്ഛൻ ചോദിക്കുന്നു, തിരുമേനിയാണോ പൂജ നടത്തുന്നതെന്ന്? ഞാൻ ചെയ്യണം എന്നാണ് അവര് പറഞ്ഞത്. പക്ഷേ കാർത്തികയായിട്ട് അമ്പലത്തിൽ വിശേഷ പൂജയുണ്ട്, വിട്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെ തന്നെയുള്ള ഒരാളെ ഏൽപ്പിച്ചു, അത്ര തന്നെ. ഏതായാലും ടൗണിൽ അടുത്ത തവണ ചെല്ലുമ്പോൾ മകനുമായിട്ട് സംസാരിക്കാം.
അപ്പം മതി എനിക്ക് അയാളുടെ ഫോൺ നമ്പർ. ശരി തിരുമേനി, ഒരു കാര്യം പറയാനുള്ളത്. രാധ ജീവിച്ചിരിപ്പുണ്ടെന്നും അവൾ ആ ടൗണിൽ തന്നെ ഉണ്ടെന്നും എൻ്റെ മകൻ അറിയരുത്. അവർ തമ്മിൽ പണ്ട് വലിയ കൂട്ടായിരുന്നു. രാധ ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞാൽ അവൾ അവൻ ചിലപ്പോൾ അവളെ തിരഞ്ഞിറങ്ങും. അതൊക്കെ ഇനി വലിയ വിഷയങ്ങളാകും. പണ്ടത്തെ ബന്ധം പണ്ട് എന്നാണ് എൻ്റെ ഒരു ആലോചന. തിരുമേനി പറയുന്നു, എന്നാ ശരിയെന്നാ കാലം മാറി കഥയും മാറിയേ പറ്റൂ. അത് മനസ്സിലാക്കി നമ്മൾ തന്നെ മാറി നടക്കുന്നതാണ് ബുദ്ധി. എല്ലാം ദൈവനിശ്ചയം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്നു. അച്ഛൻ മനസ്സിൽ വിചാരിക്കുന്നു, എൻ്റെ ഈശ്വര, ഇപ്പോൾ ഇത്രയും നാളൊരു സമാധാനമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കൃഷ്ണനും രാധയും ഒരേ സ്ഥലത്തുണ്ടെങ്കിൽ അവർ തമ്മിൽ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പരസ്പരം കണ്ടുമുട്ടി അവരുടെ കഥന കഥകൾ കേട്ടറിയുമ്പോൾ കൃഷ്ണൻ അടങ്ങിയിരിക്കില്ല, ഉറപ്പാണ്. അവൻ ഉടൻ തന്നെ മേഘനാഥനോട് പക വീട്ടാനിറങ്ങും. പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കാൻ പോലും ആവുന്നില്ല. എന്റെ ഈശ്വര, അഹിതമൊന്നും സംഭവിക്കരുതേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് ടെൻഷനോടെ പോവുകയാണ് അച്ഛൻ. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ അച്യുടനായി, അതായത് തന്റെ മകൻ കാശിനാഥനായി എല്ലാ പിറന്നാളിനും ഒരേ ഡ്രസ് ഓരോ ഡ്രസ്സ് വാങ്ങി വെച്ചിരുന്നു. അതെല്ലാം സന്തോഷത്തോടെ എടുത്ത് നോക്കുകയാണ് മേഘനാഥൻ. എന്റെ കാശിനാഥ, ഓരോ ഓരോ വർഷവും നിനക്ക് വേണ്ടി എന്തുമാത്രം കളിപ്പാത്രങ്ങൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടെന്നറിയോ? നീ പറഞ്ഞ കാർത്തിക പൗർണമി നാളിൽ നിനക്ക് വേണ്ടി ഞാൻ പുത്തൻ ഉടുപ്പുകൾ വാങ്ങി വെച്ചു. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു, എൻ്റെ ആ സമ്മാനം സ്വീകരിക്കാൻ നീ മാത്രം വന്നില്ല. എവിടെ ചെന്നാ ഇനി ഞാൻ നിന്നെ അന്വേഷിക്കേണ്ടത്? എവിടെ മോനെ, എവിടെ എന്ന് പറഞ്ഞ് മേഘനാഥൻ പൊട്ടിക്കരയുന്നു. ആ ഷർട്ടുകൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കരയുകയാണ് മേഘനാഥൻ. എന്നിട്ട് തൻ കാശിനാഥൻ അന്ന് ജനിച്ച് കയ്യിൽ വീണ ആ സമയത്തെക്കുറിച്ച് ആലോചിക്കുന്നു. ഭവാനി അവിടേക്ക് വന്നിട്ട് പറയുന്നു, എനിക്ക് തോന്നി ഇതുമായിട്ട് നീ ഇവിടെ വന്നിരിക്കുമെന്ന്. ദാ ഇത് നോക്ക്, ആറാം മാസം മുതൽ ചോറൂണ് കഴിഞ്ഞിട്ടിടാൻ വാങ്ങിച്ച മാലയും മോതിരം മുതൽ നാളെ വരുന്ന ജന്മദിനത്തിന് സമ്മാനിക്കാൻ വാങ്ങിയ ബ്രേസ്ലെറ്റ് വരെ ഉണ്ട് ഇതിൽ. അങ്ങനെ തന്റെ മകൻ കാശിനാഥനെ അമ്മ വാങ്ങിയ സമ്മാനങ്ങൾ കാണിക്കുകയാണ് മേഘനാഥനെ അമ്മ. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞിതൊക്കെ അണിഞ്ഞു നിൽക്കുന്നത് കാണണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് നീ നടത്തി തരുമോ മേഘനാഥ? അത് നടത്തുമേ, അത് ഞാൻ നടത്തിയിരിക്കും. ഞാൻ വാങ്ങി വെച്ചിരുന്ന ഈ ഉടുപ്പുകളും ധരിക്കാൻ അവൻ എത്തും. അമ്മേ, നാളത്തെ പൂജയൊന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് തിരുമേനി എത്തിയത്. തൃപ്പങ്ങോട്ടെ പൂജാരി പറഞ്ഞയച്ചതാണെന്നും പറയുന്നു. തൃപ്പങ്ങോട്ട് പൂജാരി എവിടെയെന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ അവിടെ കാർത്തിക പൗർണമി ആയതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ കഴിയില്ലെന്ന് പറഞ്ഞു. നാളത്തെ പൂജ ആര് ചെയ്യുമെന്ന് ഭവാനി ടെൻഷനോടെ ചോദിക്കുന്നു. ഞാൻ ചെയ്യുമെന്ന് തിരുമേനി പറയുന്നു. മേഘനാഥൻ സാറിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ രാത്രി തന്നെ ഒരുക്കങ്ങൾ തുടങ്ങാം എന്ന് കരുതിയാണ് ഞാൻ ഇപ്പോൾ വന്നത്. എന്താ അമ്മ ഇതൊക്കെ തുടങ്ങും മുമ്പ് തന്നെ തടസ്സങ്ങളാണല്ലോ എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. വിഷമിക്കണ്ട, ആ തിരുമേനി ചെയ്യുന്നത് പോലെ തന്നെ ഞാനും ചെയ്തോളാം. പക്ഷേ നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്കണമെന്ന് മാത്രം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഡാ എന്ത് പറയുന്നു എന്ന് ഭവാനി മേഘനാഥനോട് ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നു, ഇനി എന്ത് തീരുമാനിക്കാനമ്മേ, ചെയ്യട്ടെ. പൂജയ്ക്ക് ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ, അതിനെന്ത് പ്രാധാന്യം? പൂജയ്ക്കാണ് പ്രാധാന്യം. അമ്മേ, പൂജ നടക്കട്ടെ, ഒന്നും മാറ്റിവെക്കണ്ട. നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ നടക്കട്ടെ, സമ്മതം തിരുമേനി എന്ന് ഭവാനിയും പറയുന്നു. ഒരു തരത്തിൽ ഇരുന്നള ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ് നാളത്തെ പൂജ.
സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ ഗുണത്തിന് പകരം ദോഷമാണ് സംഭവിക്കുക എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, സൂക്ഷിച്ച് തന്നെ ചെയ്യാം, ഇദ്ദേഹം പറഞ്ഞാൽ മതി. നാളെ കരവസ്തുവൊന്നും കഴിക്കാൻ പാടില്ല, വെള്ളവും ഇളനീരും കുടിക്കാം. ഉദയകാലത്ത് ആരംഭിച്ച് ഏതാണ്ട് അർദ്ധരാത്രി വരെ പൂജ നീളം. അതുപോലെ തന്നെ അതിൻ്റെതായ പ്രയാസങ്ങളും ഉണ്ടാവും എന്നർത്ഥം. പകുതി വെച്ചത് നിർത്തിപ്പോവാൻ കഴിയില്ല. അത് നിർത്തിയാൽ ഇതിന് സംഭവിക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും. അരക്കേട്ട് മേഘനാഥൻ പറയുന്നു, അറിയാം തിരുമേനി, ഏത് ബുദ്ധിമുട്ടുകൾ സഹിച്ചും ഞാൻ ഈ പൂജ ചെയ്തിരിക്കും. എൻ്റെ മകനെ എനിക്ക് തിരികെ കിട്ടണം, എൻ്റെ ശത്രുക്കളെ എനിക്ക് അവസാനിപ്പിക്കാനും കഴിയണം. ആ സംഹാരമൂർത്തിയായ ഭഗവാൻ ശിവൻ വേണം അതിന് പ്രാപ്തി നൽകാൻ. എനിക്ക് തരും, എനിക്ക് തന്നേ പറ്റൂ. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തിരുമേനിയും പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.